രാജ്യത്തെ ഏറ്റവും വൃത്തിയുള്ള നഗരത്തിനുള്ള പുരസ്കാരം രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങി തിരിച്ചെത്തിയ സംഘത്തിന് ഇൻഡോറിൽ ആവേശകരമായ വരവേൽപ്പ്. സ്വച്ഛ് സർവേക്ഷൻ സർവേയിലാണ് തുടർച്ചയായി എട്ടാം തവണ ഇൻഡോർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നത്.
करते हैं सबसे पहले कि इंदौर की टीम कृपया मंच पर पधारे और करतल ध्वनि से बधाई देते हैं। सुपर स्वच्छ लीग की पहली श्रेणी, सबसे पहला नाम इंदौर।
ഒരു മത്സരത്തിൽ വിജയിച്ചു വരുന്ന സംഘത്തിന് നൽകുന്ന സ്വീകരണത്തെ ഓർമ്മിപ്പിക്കുന്ന വരവേൽപ്പാണ് ഇൻഡോറിൽ കണ്ടത്. വർഷങ്ങളായി ഈ നഗരം വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള അംഗീകാരം. സമ്മാനമായി ലഭിച്ച ഫലകവുമായി റോഡ് ഷോ. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പൂമാലയിട്ടാണ് സംഘത്തെ സ്വീകരിച്ചത്. ശുചിത്വം പാലിക്കാൻ ഇനിയും നാടൊന്നാകെ പ്രവർത്തിക്കുമെന്ന് മുനിസിപ്പൽ കോർപ്പറേഷൻ കമ്മീഷണർ ശിവം വർമ്മ പറഞ്ഞു. തങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിച്ചെന്നും വരും വർഷവും ശുചിത്വ നഗരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
देखिए, इंदौर स्वच्छता सुपर लीग जो विशेष लीग बनाई गई है, उसमें हम लोग नंबर 1 रहे हैं। बहुत अच्छी बात रही है। इंदौर में हमारे जो शहरवासी हैं और नगर निगम की पूरी टीम, हमारे सफाई मित्र, सब लोगों ने मिलकर अच्छा काम किया है, जिसका नतीजा आया है। और हम लोग सुपर लीग में, हम विशिष्ट जो सुपर लीग है उसमें हम लोग प्रथम रहे हैं। हम लोग तो बहुत बड़ी उपलब्धि हमारे शहर के लिए।
മാറുന്ന ഭാരതത്തിന്റെ പ്രതീകമായി മാറുകയാണ് മധ്യപ്രദേശിലെ ഇൻഡോർ. ഒപ്പം സ്വച്ഛ് ഭാരതത്തിന് പുതിയ ഊർജവും. ന്യൂസ് ഡെസ്ക് ജനം.